നമ്മളിപ്പോൾ മുമ്പിൽ വന്നു. ഏതാനും ലക്ഷം ആളുകൾ ഇവിടെയാണ് കൂടുതൽ ഇപ്പോൾ ഈ വർഷം മുതൽ. അത് ചൈനയായിരുന്നു മുമ്പിൽ. നൂറ്റമ്പത്തഞ്ച് കോടി ഉള്ള ഒരു രാജ്യം, ഒരു ഭൂഖണ്ഡം മുഴുവൻ ഇപ്പോൾ മൂന്ന് രാജ്യം, അതൊറ്റ രാജ്യമായി നിന്നിരുന്നെങ്കിൽ നമ്മളെ എന്ത് ചെയ്യാൻ പറ്റും? ലോകത്തെ ഒന്നാം നമ്പർ രാജ്യം ഇന്ത്യയാകുമായിരുന്നില്ലേ? ഇപ്പം നമ്മൾ മൂന്നാം നമ്പറാണെന്നൊക്കെയാണ് പറയുന്നത്, അല്ലെ നാലാം നമ്പറാണെന്നൊക്കെ പറയുന്നു. ബ്രിട്ടീഷുകാരാണ് അങ്ങനെ ചെയ്തത്. കാരണം അവർക്ക് ഇന്ത്യയുടെ ശക്തിയെ സമാഹരിക്കാൻ അനുവദിച്ചുകൂടാ, തമ്മിലടിക്കണം. അത് വർഗീയതയാണ് ഏറ്റവും വലിയ ആയുധം. ഹിന്ദു മുസ്ലിം വിഭജനം, വർഗീയത. അന്നവരിട്ട വിഭജനത്തിൻ്റെ വിഷവിത്തുക്കളാണ് ഇപ്പോഴും ഈ യുദ്ധത്തിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളല്ല അവർ, പാകിസ്ഥാൻ. ആ വർഗീയത ഇവിടെ വർഗീയതയില്ല. കാരണം ഇവിടെ ഇരുപത് കോടിയിലേറെ മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്. പാകിസ്ഥാനിലുള്ള അത്രത്തോളം മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ബംഗ്ലാദേശിൽ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ലോകത്ത് ഇന്ത്യയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുള്ള ഒരേ ഒരു രാജ്യം ഇന്തോനേഷ്യ മാത്രമാണ്. അറബ് രാജ്യങ്ങളെല്ലാം മുസ്ലിം രാജ്യങ്ങളാണെങ്കിലും പതിനഞ്ച് ലക്ഷം, മുപ്പത് ലക്ഷം, അമ്പത് ലക്ഷം, ഒരു കോടി, എട്ടോ ഒമ്പതോ കോടി സൗദി അറേബ്യ, ഇത്രയേ ഉള്ളവിടെ. ലോക ജനസംഖ്യയിൽ ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കോടിയോളം മുസ്ലിങ്ങളുണ്ട്. അൻപത് രാജ്യങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷമാണ്. ഏറ്റവും കൂടുതൽ ആഫ്രിക്കയിലാണ്, പിന്നെ ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. നമ്മുടെ രാജ്യത്ത് ഇരുപത് കോടിയുണ്ട്. രണ്ട് രണ്ടര കോടി ക്രിസ്ത്യാനികളുണ്ട്. ഏതാണ്ട് രണ്ടോ മൂന്നോ കോടി സിഖുകാർ കാണും. പ്രധാന മതങ്ങളൊക്കെ ഇതാണ്. കുറച്ച് ബുദ്ധമതക്കാരൊക്കെ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും മതവിഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ടോ ഒരു മതവിഭാഗത്തെ അവമാനി ആക്ഷേപിച്ചുകൊണ്ടോ ഒന്നും ഇന്ത്യ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഈ പത്ത് എഴുപത്തഞ്ച് എഴുപത്താറ് വർഷക്കാലം ഉയർത്തിപ്പിടിച്ച ഭരണഘടന തന്നെയാണ് ഏറ്റവും നല്ലത്. അതിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണം. അതിൻ്റെ അടിസ്ഥാന തത്വം തന്നെ മാറ്റം വരുത്തിക്കൂടാ. ഇവിടെ മുസ്ലിങ്ങൾ ഭദ്ര, അവരുടെ ജീവിതം ഭദ്രമാണ്. വർഗീയത ഉണ്ടാകുന്ന സ്റ്റേറ്റ് ഒഴിച്ചാൽ നാം മനസ്സിലാക്കിയിരിക്കണം. എന്നാലും പൊതുവെ ഭദ്രമാണ്. പാകിസ്ഥാൻ കൊല്ലുന്നത് കൂടുതലും മുസ്ലിങ്ങളെ തന്നെയാണ്. മുസ്ലിങ്ങളെ തന്നെ അവർ കൂടുതലും കൊല്ലുന്നത്. പാകിസ്ഥാനിലിപ്പോൾ കയറി വെടിവെച്ച് പാകിസ്ഥാൻ പട്ടാളക്കാരെ കൊല്ലുന്നത് മുസ്ലിങ്ങളാണ്. അഫ്ഗാനിസ്ഥാനിൽ ഉള്ളവരും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇപ്പോൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചല്ലോ, അവിടെല്ലാം മുസ്ലിങ്ങളാണ്.
അല്ല, മറ്റു മതക്കാരാരുമല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ തമ്മിലും പോരാട്ടമില്ല, ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ട് നേരിട്ട് പോരാട്ടങ്ങളൊന്നും അപൂർവം ചില സമയത്ത് ചില ഭരണാധികാരികൾ തോന്നിയവാസത്തിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നതാണ്. ഭരണാധികാരികളുടെ പിന്തുണയില്ല ഇവിടെ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ വർഗീയതയെ നമ്മൾ അങ്ങേയറ്റം വർജിക്കണം. വർജിക്കണമെന്നാൽ പ്രമേയം പാസ്സാക്കിയാൽ പോരാ, അതുകൊണ്ടൊന്നും തീരില്ല. നമ്മൾ ഈ രാജ്യത്ത് പ്രചണ്ഡമായി പ്രവർത്തിക്കണം.